എത്ര പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും നിങ്ങളുടെ സ്കിൻ ഗ്ലോ വരാതെ പോകുന്നുണ്ടോ? വെറും 7 ദിവസം മതി നിങ്ങളുടെ സ്കിൻ റീസെറ്റ് ചെയ്ത് നാച്ചുറൽ ഗ്ലോ തിരികെ കൊണ്ടുവരാൻ. ഒന്നാമത്തെ ദിവസം. ആദ്യ ദിവസം സ്കിന്നിനെ കാം ആക്കുന്നതാണ് ഏറ്റവും പ്രധാനം. 30 സെക്കൻഡ് ഐസ് ഫേഷ്യൽ. ഇത് മൈക്രോ സർക്യൂലേഷൻ കൂട്ടുകയും സ്കിന്നിന് ഇൻസ്റ്റന്റ് ഫ്രഷ്നെസ് നൽകുകയും ചെയ്യും. അതിനുശേഷം പ്യുവർ അലോ വെരയുടെ ഒരു തിൻ ലെയർ അപ്ലൈ ചെയ്യുക. ഇന്ന് മുഴുവൻ മേക്കപ്പ് അവോയ്ഡ് ചെയ്യൂ, സ്കിൻ ബ്രീത് ചെയ്യട്ടെ. ഇന്നു തന്നെ കുറഞ്ഞത് 2 ലിറ്റർ വെള്ളം കുടിക്കണം. ഡീറ്റോക്സ് തുടങ്ങാനുള്ള ബേസ് ഇതാണ്. രണ്ടാം ദിവസം സ്കിന്നിനു വേണ്ട ഏറ്റവും പ്രധാന കാര്യം ഹൈഡ്രേഷനാണ്. നിങ്ങളുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ ക്രീമിനേക്കാൾ ശക്തമായ പവർ ഇതിന് തന്നെയാണ്. ദിവസത്തിൽ 2-3 പ്രാവശ്യം റോസ് വാട്ടർ സ്പ്രേ ചെയ്യുക. കണ്ണിനടിയിലെ ടയേർഡ് ലുക്ക് കുറയ്ക്കാൻ ക്യൂകമ്പർ സ്ലൈസ് 5 മിനിറ്റ്സ് വെച്ച് റിലാക്സ് ചെയ്യുക. വെള്ളം കുടിക്കണം. ഹൈഡ്രേഷൻ ബിൽഡ് ചെയ്താൽ അടുത്ത ദിവസങ്ങളിൽ ഗ്ലോ സ്വയം വരും. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ജെന്റിൽ എക്സ്ഫോളിയേഷൻ ആണ്. സ്കിന്നിൽ കടുപ്പം ഉണ്ടാക്കുന്ന ഹാർഷ് സ്ക്രബ് ഒന്നും വേണ്ട. ചെറുതായി അരച്ച ഓട്സ് മാവ് കുറച്ച് തേൻ ചേർത്ത് ഒരു സിമ്പിൾ ജെന്റിൽ സ്കിൻ സ്ക്രബ് തയ്യാറാക്കൂ. ഇത് വെറും ഒരു മിനിറ്റ് നേരം മുഖത്ത് പുരട്ടി കൈകൊണ്ട് മൃദുവായി മസാജ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ സ്കിന്നിൽ അടിഞ്ഞുകൂടിയ ഡെഡ് സെൽസ് നീങ്ങി സ്കിൻ കൂടുതൽ സ്മൂത്ത് ആവും. കുറഞ്ഞത് 2 ലിറ്റർ വെള്ളം കുടിക്കുക. നാലാം ദിവസം. ഇന്ന് നമുക്ക് സ്കിന്നിനെ കുറച്ച് ശാന്തമാക്കുന്ന കെയർ കൊടുക്കണം. 3 ദിവസത്തെ ക്ലൻസിംഗ്, സ്ക്രബിംഗ് എല്ലാം കഴിഞ്ഞാൽ സ്കിന്നിന് ഒരു ചെറിയ തണുപ്പ് വേണമല്ലോ. അതുകൊണ്ട് ഇന്ന് രാത്രി ഒന്ന് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി പ്യുവർ അലോവേരയിൽ അല്പം കോക്കനട്ട് ഓയിൽ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു തിൻ ലെയർ അപ്ലൈ ചെയ്യൂ. ഇത് സ്കിന്നിലെ ചെറിയ ഇറിറ്റേഷൻ കുറയ്ക്കാനും മെല്ലെ സോഫ്റ്റ് ആകാനും അടുത്ത ദിവസം ഗ്ലോ നന്നായി സെറ്റിൽ ആകാനും സഹായിക്കും. അഞ്ചാം ദിവസം പോർസിനെ കാം ആക്കി ടൈറ്റൻ ചെയ്യാനുള്ള ഡേ ആണ് ഇത്. ഫസ്റ്റ് ഒരു മിനിറ്റ് മാത്രം സ്റ്റീം. ഇത് സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനാണ്. അതിനുശേഷം ഗ്രീൻ ടീ ഒരു കോട്ടൺ പാഡിൽ വെറ്റ് ആക്കി ഫേസിൽ ജെന്റ്ലി ടാപ്പ് ചെയ്യൂ. ഇത് റെഡ്നെസ് കുറച്ച് സ്കിൻ ഫ്രഷ് ആക്കും. ടി സോൺ മാത്രം ഒരു ക്ലേ മുൾട്ടാനി മിട്ടി മാസ്ക്. ഇത് ഓയിൽ കൺട്രോൾ ചെയ്യാനും പോർസ് കുറച്ചുകൂടി സ്മൂത്ത് ആവാനും ഹെൽപ്പ് ചെയ്യും. ആറാം ദിവസം. ഇന്ന് നാം ഫോക്കസ് ചെയ്യുന്നത് ഡാർക്ക് സ്പോട്ട്സും പിഗ്മെന്റേഷനുമാണ്. അതിനായിട്ട് പച്ച ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് മതി. ഒന്ന് ചതച്ചെടുത്ത പൊട്ടറ്റോയിൽ നിന്നുള്ള ജ്യൂസ് കോട്ടൺ പാഡിൽ എടുത്ത് ഡാർക്ക് സ്പോട്ട്സ് ഉള്ള ഭാഗത്ത് 10 മിനിറ്റ്സ് ഇടൂ. ഇത് സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും മാർക്സ് കാം ആക്കാനും ഹെൽപ്പ് ചെയ്യും. നൈറ്റിൽ ഒരു തിൻ ലെയർ പ്യുവർ aloe vera കൂടെ അപ്ലൈ ചെയ്യൂ. ഇത് സ്കിൻ റിപ്പയർ ചെയ്യാനും ഇറിറ്റേഷൻ കുറയ്ക്കാനും സഹായിക്കും. 2 ലിറ്റർ വെള്ളം കുടിക്കണം. ഹൈഡ്രേഷൻ ഇല്ലെങ്കിൽ പിഗ്മെന്റേഷൻ കാം ആകാൻ സമയം കൂടുതലെടുക്കും. ഏഴാം ദിവസം. ഇന്ന് നമുക്ക് ഗ്ലോ ലോക്ക് ചെയ്യാനുള്ള ഫൈനൽ ഡേ. ഫേസ് വാഷ് ചെയ്ത് കുതിർത്ത അരിയുടെ വെള്ളം ഒരു കോട്ടൺ പാഡിൽ എടുത്ത് സ്ലോ ആയി മുഴുവൻ മുഖം വൈപ്പ് ചെയ്യൂ. ഇത് സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാനും നിറം നാച്ചുറലായി ബ്രൈറ്റ് ആവാനും സഹായിക്കും. ഇതിനുശേഷം ഒരു ലൈറ്റ് മോയ്സ്ചറൈസർ മതിയാകും. പിന്നെ ഫോൺ അവോയ്ഡ് ചെയ്ത് നേരത്തെ ഉറങ്ങൂ. ചെറിയ കെയർ മതി, നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന ഗ്ലോ നിങ്ങളെ തന്നെ അതിശയിപ്പിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.